സ്വാതന്ത്ര്യത്തിൻ പൊൻപുലരി, സ്വാതന്ത്ര്യത്തിൻ വെൺപുലരി, കൊള്ളക്കാരുടെ കൈകളിൽ നിന്നും സ്വതന്ത്രമായൊരു പൊൻപുലരി. സ്വാതന്ത്ര്യത്തിൻ പൊൻപുലരി, സ്വാതന്ത്ര്യത്തിൻ വെൺപുലരി, കൊള്ളക്കാരുടെ കൈകളിൽ നിന്നും സ്വതന്ത്രമായൊരു പൊൻപുലരി. ഹിന്ദുവും ക്രിസ്ത്യനും മുസ്ലിമും ഒന്നായി നേടിയെടുത്തൊരു പൊൻപുലരി. മൗലിക അവകാശങ്ങൾ നൽകി സ്വതന്ത്രമായൊരു പൊൻപുലരി. സ്വാതന്ത്ര്യത്തിൻ പൊൻപുലരി, സ്വാതന്ത്ര്യത്തിൻ വെൺപുലരി, കൊള്ളക്കാരുടെ കൈകളിൽ നിന്നും സ്വതന്ത്രമായൊരു പൊൻപുലരി. അടക്കി വാണു നമ്മുടെ രാജ്യം കൊള്ളയടിച്ചു വെള്ളക്കാർ. അവരെ തുരത്തി ആർജവമോടെ സ്വതന്ത്രമാക്കി ഇന്ത്യക്കാർ. അടക്കി വാണു നമ്മുടെ രാജ്യം കൊള്ളയടിച്ചു വെള്ളക്കാർ. അവരെ തുരത്തി ആർജവമോടെ സ്വതന്ത്രമാക്കി ഇന്ത്യക്കാർ. സ്വാതന്ത്ര്യത്തിൻ പൊൻപുലരി, സ്വാതന്ത്ര്യത്തിൻ വെൺപുലരി, കൊള്ളക്കാരുടെ കൈകളിൽ നിന്നും സ്വതന്ത്രമായൊരു പൊൻപുലരി. ജനാധിപത്യ മൂല്യങ്ങളെ നാം സംരക്ഷിക്കുക എക്കാലം. അതിനു കോട്ടം തീർക്കുന്നവരെ എതിർത്തു മുന്നേറിയിടുക നാം. സ്വാതന്ത്ര്യത്തിൻ പൊൻപുലരി, സ്വാതന്ത്ര്യത്തിൻ വെൺപുലരി, കൊള്ളക്കാരുടെ കൈകളിൽ നിന്നും സ്വതന്ത്രമായൊരു പൊൻപുലരി. കൊള്ളക്കാരുടെ കൈകളിൽ നിന്നും സ്വതന്ത്രമായൊരു പൊൻപുലരി.